വർഷമായി കഴിഞ്ഞിരുന്ന പോക്സോ പ്രതിയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു ചന്ദനപ്പള്ളി ജാസ്മി ഭവനിൽ വയസ്സുള്ള മോഹനനാണ് ജനുവരി ാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത് ചിതറ ഭാഗത്ത് റബ്ബർ വെട്ട് ജോലിക്കാരനായിരുന്നു മോഹനൻ റബ്ബർ തോട്ടത്തിൽ വെച്ച് പത്തു വയസ്സുള്ള ബാലനെ ലൈംഗികമായി ഉപദ്രവിച്ചു കുട്ടി ബഹളം വെച്ചതിനെ തുടർന്ന് മോഹനൻ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു തുടർന്ന് ചിതറ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു കേസിന്റെ അന്വേഷണത്തിൽ മോഹനനെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല തുടർന്ന് പ്രതിയെ പിടികൂടാതെ തന്നെ കേസിൽ കൊട്ടാരക്കര ട്രാക്ക് കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു കോടതി പ്രതി മോഹനനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ കോട്ടയത്തുള്ള കുറുവിലങ്ങാട് എന്ന സ്ഥലത്തു നിന്നും സിഐ ശ്രീജിത് പി അറസ്റ്റ് ചെയ്തത് കേസെടുത്ത വിവരമറിഞ്ഞ പ്രതി അന്ന് തന്നെ നിന്നും ഒളിവിൽ പോവുകയും റബ്ബർ വെട്ട് നന്നായി അറിയാവുന്ന പ്രതി കോട്ടയം ജില്ലയിലേക്ക് താമസം മാറ്റുകയും ചെയ്യുകയായിരുന്നു കുറുവിലങ്ങാട് ഭാഗത്തുള്ള റബ്ബർ പുരയിടത്തിൽ ജോലി ലഭിക്കുകയും കഴിഞ്ഞ രണ്ടു കൊല്ലമായി റബ്ബർ തോട്ടത്തിന് നടുവിലുള്ള വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരികയുമായിരുന്നു പ്രതിയെ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് അറസ്റ്റ് ചെയ്ത പ്രതിയെ കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കൊല്ലം